ഈ മനുഷ്യൻ വായിക്കാതെ പോയ ബൈബിളിന്റെ ഇയാൾ പറഞ്ഞ യോഹന്നാൻ സുവിശേഷത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ടിന്റെ തൊട്ടുപുറത്തുള്ള പതിമൂന്നാമത്തെ വചനം, അവർ ജനിച്ചത് രക്തത്തിൽ നിന്നോ ശാരീരിക അഭിലാഷത്തിൽ നിന്നോ പുരുഷന്റെ ഇച്ഛയിൽ നിന്നോ അല്ല, ദൈവത്തിൽ നിന്നത്രേന്ന്. ഇതെങ്ങനെയാണ് ആലങ്കാരിക അല്ലാതെ ഇയാൾ പറഞ്ഞതുപോലെ വസ്തുനിഷ്ഠമായിട്ട് നേർക്കുനേർ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ അർത്ഥം പറയുകയാണെങ്കിൽ ഇതിനെന്താ അർത്ഥം പറയാം? യേശുവിനെ വിശ്വസിച്ച ആരും തന്നെ മനുഷ്യന്റെ ഇച്ഛയിൽ നിന്നോ താല്പര്യത്തിൽ നിന്നോ രക്തത്തിൽ നിന്നോ മാംസത്തിൽ നിന്നോ ഒന്നും അല്ല ജനിക്കുന്നത്. അവർ ദൈവത്തിൽ നിന്ന് ട്രൂ ആയിട്ട് ജനിച്ചു വരുന്നു എന്നാണ്. എങ്ങനെ പിന്നെ യേശുവിന് പ്രത്യേകത വന്നു? എല്ലാവരും അങ്ങനല്ലേ? അപ്പൊ തൻ്റെ ആവശ്യത്തിന് വേണ്ടി താൻ വിശ്വസിക്കുന്ന ഗ്രന്ഥം പോലും പരമാവധിക്കപ്പുറം ദുർവ്യാഖ്യാനം ചെയ്യുക, കള്ളം പറഞ്ഞ് സമൂഹത്തെ പറ്റിക്കുക എന്നതാണ് മരിയ ജോസഫ് ഇതുവരെയും ചെയ്ത ശൈലി. ഇനിയും കുറേ കാര്യങ്ങൾ നമുക്ക് ഇത് സംബന്ധമായിട്ട് പറയണം. ഇവർ പറയുന്നത് പോലെ ഖുർആനിൽ അടിമ എന്ന് മനുഷ്യരെ കുറിച്ച് പ്രയോഗമല്ലേ ഉണ്ട്? ഖുൽ യാ ഇബാദി അല്ലദീന അസ്റഫു അലാ അൻഫുസിക്കും, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് അബ്ദ് അടിമ എന്ന് പ്രയോഗമല്ലേ ഉണ്ട്? സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലം മിനൽ മസ്ജിദിൽ ഹറാം, വേറെയും അബ്ദ് പ്രയോഗമല്ലേ ഉണ്ട്? ഈ ക്രൈസ്തവ യൂറോപ്പ് ആഫ്രിക്കയിൽ പോയി പച്ച മനുഷ്യരെ പിടിച്ചു കൊണ്ടുവന്ന് ഭീകരമായി പീഡിപ്പിച്ച് കഠിനമായി ജോലികൾ ചെയ്യിപ്പിച്ച് തല്ലിയും കൊന്നും പട്ടിണിക്കിട്ടും പീഡിപ്പിച്ച ഒരു അടിമത്തുണ്ടായിരുന്നു. അതാണ് ഇവർക്ക് അടിമ എന്ന് പറയുമ്പോഴേക്ക് ഓർമ്മ വരുന്നത്. പരിശുദ്ധ ഖുർആനിലെ അടിമ എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യനെ പടച്ച്, ലോകത്തെ പടച്ച്, മനുഷ്യന് ജീവിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കി തന്ന പടച്ച റബ്ബിനെ അംഗീകരിച്ച് വിശ്വസിച്ച് റബ്ബിന്റെ കൽപ്പനകൾ പാലിക്കുന്നവർ. ഈ അടിമ എന്ന് പറഞ്ഞാൽ അഭിമാനല്ലേ?